ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. L S S with Nishanന്റെ പുതിയൊരു എപ്പിസോഡാണ്. എൽ എസ് എസിന് ചോദിക്കാൻ സാധ്യതയുള്ള പത്ത് ചോദ്യങ്ങളാണ്. എല്ലാ വിഷയത്തിൽ നിന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക്.
അപ്പം പത്ത് ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളും. അവസാനഘട്ട പരീക്ഷാ സമയമായതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ. ആദ്യത്തെ ചോദ്യം, ഒന്നാമത്തത്, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാ?
Reserve Bank of India,
Reserve Bank of India. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്ക് എല്ലാം റിസർവ് ബാങ്ക് തന്നെയാണ്. ശരി, റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാ?
Sanjay Malhotra,
Sanjay Malhotra. അതും ഓർത്തു വെക്കണം. റിസർവ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാ?
Mumbai.
Mumbai. ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ മുംബൈയാണ്. സോ ഓൾമോസ്റ്റ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലാണ്.
L I സിയുടെ ഒക്കെ മുംബൈയിലാണ്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു. രണ്ടാമത്തെ ചോദിക്കാലോ. മുനിസിപ്പാലിറ്റികൾ കേട്ടിട്ടുണ്ടല്ലോ?
യെസ്, നമ്മൾ താമസിക്കുന്ന മുനിസിപ്പാലിറ്റിയിലാണ്.
മുനിസിപ്പാലിറ്റി എന്ന നമ്മൾ കോട്ടയം മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തലവന്റെ പേരെന്താണ്?
ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ.
ചെയർപേഴ്സൺ അല്ലെ ചെയർമാൻ? ചെയർപേഴ്സൺ ആണ് ഇപ്പൊ പറയുന്നത്. ചെയർപേഴ്സൺ ശരിയായ ഉത്തരവാണ്. നിഷാനെ അറിയാലോ, പഞ്ചായത്തി രാജ് സംവിധാനം അനുസരിച്ച് ത്രിതല പഞ്ചായത്ത് സിസ്റ്റം ഉണ്ട്. ഏറ്റവും താഴെ ഗ്രാമപഞ്ചായത്ത്, തൊട്ട് മുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നീട് ജില്ലാ പഞ്ചായത്ത്.
യാ, തേർഡ് മുനിസിപ്പ
ഇത് മൂന്നും കൂടെ ചേർന്നാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം. ആ പഞ്ചായത്തുകളിൽ ഏതാണെങ്കിലും അതിന്റെ അധ്യക്ഷന്റെ പേര് പഞ്ചായത്തിന്റെ തലവൻ
പഞ്ചായത്തിന്റെ തലവൻ പ്രസിഡന്റ്,
പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും. ബ്ലോക്ക് ആണെങ്കിലും ജില്ലയാണെങ്കിലും ഗ്രാമപഞ്ചായത്താണെങ്കിലും. എന്നാൽ കുറച്ചുകൂടി ജനസംഖ്യ കൂടിയ വികസനം കൂടിയ സ്ഥലങ്ങളെയാണ് നമ്മൾ മുനിസിപ്പാലിറ്റികൾ എന്ന് വിളിക്കുന്നത്. അതിനേക്കാൾ മികച്ച സ്ഥലങ്ങളാണ് കോർപ്പറേഷൻ. മുനിസിപ്പാലിറ്റിയുടെ തലവൻ ഇപ്പോൾ നിഷാൻ പറഞ്ഞതുപോലെ ചെയർമാനാണ്.
ചെയർമാൻ,
കോർപ്പറേഷൻ ആണെങ്കിലോ
കോർപ്പറേഷൻ എനിക്ക് തോന്നുന്നു മേയറാണ്.
മേയറാണ് തോന്നുന്നു. ശരിയാണ്, കോർപ്പറേഷന്റെ മേയർ. ഓക്കെ, എങ്കിൽ നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ ആരാണ് എഴുതിയത്?
Discovery of India Jawaharlal Nehru.
Jawaharlal Nehru എഴുതിയ പുസ്തകമാണ് ശരിയായ ഉത്തരം. Freedom is my birth right, സ്വരാജ്യം അല്ലേ എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് Balagangadhara തിലകനാണ്.
Swaraj Balagangadhara Tilak. ഞാൻ ഒരു മാച്ചിങ് വരാത്തൊരു ചോദ്യം ഇങ്ങനെ വരും.
സ്വാതന്ത്ര്യത്തിന്റെ ആ പോർഷൻ ആയതുകൊണ്ട് ആ നിങ്ങളുടെ പുസ്തകത്തിലെ സ്വാ ടുവേർഡ്സ് ഫ്രീഡം എന്നുള്ളതിനകത്ത്
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഡിസ്കവറി ഓഫ് ഇന്ത്യയുടെ ഒരു ഒരു ഡോക്യുമെൻ്ററിയാണ് ഭാരത് ഏക് ഖോജ്.
ആ
അത് ഡയറക്റ്റ് ചെയ്ത ശ്യാം ബെനഗൽ ഈ അടുത്ത് മരിച്ചു, അന്തരിച്ചു.
യെസ്
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഈ ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്. ആ നല്ല കറക്റ്റ് ഒരു കാര്യമാണ് നിഷാൻ പറഞ്ഞത്.
അതായിരുന്നു അടുത്തത് ചോദ്യം.
അല്ല, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ എൽ എസ് എസിന്റെ ക്വസ്റ്റ്യനിൽ നമ്മളിത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, ചോദിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് പപ്പ അത് മാറ്റി ചോദിച്ചത്. തുടർച്ചയായിട്ട് വീഡിയോ കാണുന്നവർക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് മറ്റ് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, തിലകന്റെ കാര്യം പറഞ്ഞു, ബാലഗംഗാധര തിലകന്റെ കാര്യം. ബാലഗംഗാധര തിലകൻ തുടങ്ങി വെച്ച സ്വാതന്ത്ര്യത്തിന് വേണ്ടി അത്ര ആക്റ്റീവായി നിന്ന രണ്ട് പത്രങ്ങളുണ്ട്. ഏതൊക്കെയാ?
അയ്യോ, മറാത്തി.
ഒന്ന് ആ മറാത്ത, മറാത്തി അല്ല മറാത്ത എന്നാണ് പത്രത്തിന്റെ പേര്.
മറാത്ത ഇംഗ്ലീഷിൽ കേസരി.
കേസരി. മറാത്ത ഭാഷയിൽ, മറാത്തി ഭാഷയിൽ കേസരി എന്ന പത്രവും ഇംഗ്ലീഷ് ഭാഷയിൽ മറാത്ത എന്ന പത്രവും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്?
ക്ലെമന്റ് ആറ്റ്ലിയാണ്.
ക്ലമന്റ് ആറ്റ്ലി ശരിയായ ഉത്തരവാണ്. അതുപോലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട നിരവധി സമരങ്ങളുണ്ട്. നിങ്ങളുടെ ടെക്സ്റ്റിൽ ഉള്ള സമരങ്ങളെല്ലാം പഠിക്കണം. അതിലൊന്നാണല്ലോ ജാലിയൻ വാലാബാഗ്. അവിടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടയാളെ നിനക്കറിയാം, മൈക്കിൾ ഓഡയർ.
മൈക്കിളോട് അല്ല,
ആ മൈക്കിൾ ഓഡയറിനെ പിന്നീട് പിന്തുടർന്ന് അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തെ കൊന്ന
അമേരിക്കയിൽ ചെന്ന് വെടിവെക്കല്ലേ ഉദ്ധം സിംഗ്.
ആ മൈക്കിൾ ഓഡയറിനെ കൊന്ന ഉദ്ധം സിംഗ്. ഓക്കെ, ഉദ്ധം സിംഗിന്റെ കാര്യം ഓർത്ത് നോക്കുക. അതിർത്തി ഗാന്ധി ആരാ?
ഞാൻ ഇപ്പം അത് പഠിച്ചതേ ഉള്ളൂ.
അതിർത്തി ഗാന്ധി ആരാ?
അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ,
സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാ?
സരോജിനി നായിഡു. ഇതെല്ലാം ഞാൻ ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ.
സരോജിനി നായിഡു. ഓക്കെ, ഇത് ഇത് ചോദിക്കാൻ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം ഇത് ആ ഒരു ചാപ്റ്റർ, ആ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് റാൻഡമായിട്ട് ചോദിച്ചെന്നുള്ളേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആ ചാപ്റ്ററാണ് ഇപ്പൊ പഠിച്ചോണ്ടിരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് അടുത്ത ചോദ്യം.
പക്ഷേ പാവം.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്?
ശ്രീ പത്മനാഭ സ്വാമി തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നമ്മളൊക്കെ എപ്പോഴും പോകുമ്പോൾ കാണുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
മറ്റേ വെളുത്ത ഒരു വലിയ ക്ഷേത്രമല്ലേ?
അത് തന്നെ, അത് തന്നെ. ചെമ്പഴന്തി തിരുവനന്തപുരത്തുള്ളൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. എന്താ പ്രത്യേകത?
ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം
ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലമോ?
ശ്രീഹരിക്കോട്ട.
ഏ ശ്രീഹരിക്കോട്ടയോ?
സോറി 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 ശിവഗിരി.
ശിവഗിരി. ശിവഗിരി, വർക്കല ശിവഗിരി. അത് അതെവിടാ? അതും തിരുവനന്തപുരത്ത് തന്നെയാ കേട്ടോ. സ്ത്രീകളുടെ ശബരിമല ഏതാണെന്ന് ചിക്കടി
അയ്യോ, എനിക്കറിയാം, എന്തോ പൊങ്കലായിരുന്നു.
നിഷാൻ ചിക്കടി. ആ അതെ അതെ അതെ, ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പൊ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ, പൊങ്കാലയാണ്.
ആറ്റുകാൽ പൊങ്കാല, അതന്നെ
ഓക്കെ, സ്ത്രീകളുടെ ശബരിമല ആറ്റുകാൽ.
ആറ്റുകാൽ പൊങ്കാല.
അടുത്ത ചോദ്യം, കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയത് ആര്?
K K Neelakantan.
K K നീലകണ്ഠനാണ് കറക്റ്റായ ഉത്തരം. പക്ഷെ അദ്ദേഹത്തിന് മറ്റൊരു തൂലികാനാമമുണ്ട്, ഇന്ദുചൂഡൻ.
Induchoodan. Induchoodan. ശരിക്കൊരു കാര്യം പറയട്ടെ, ഞാൻ സാധാരണ നമ്മളെല്ലാം തൂലികാനാമത്തിലാണല്ലോ ഓർത്ത് വെക്കാറ്.
ആ ആ
ഞാൻ ഇന്ദുചൂഡന് കെ കെ നീലകണ്ഠൻ ഓർത്ത്,
ഓർത്ത് വെക്കുന്ന ഭയങ്കര ഈ കേരളത്തിലെ വളരെ ബേർഡ്മാൻ ഓഫ് കേരള എന്ന് വിളിക്കുന്നത് ഇദ്ദേഹത്തെയാണ്.
കാരണം എനിക്ക് ആ പേരെ കൂടുതൽ ഇഷ്ടം.
പക്ഷെ ബേർഡ്മാൻ ഓഫ് ഇന്ത്യ ആണെങ്കിലോ doctor doctor Saleem അലിയാണ്.
Salim Ali,
അദ്ദേഹത്തിന്റെ ആത്മകഥ വളരെ പ്രശസ്തമാണ്, ഒരു കുരുവിയുടെ പതനം, fall of a sparrow.
fall of a sparrow. Sparrow.
അതും
നമ്മൾ ഞാൻ ഇംഗ്ലീഷിൽ പഠിച്ചു വെക്കണം, കാരണം ഞാൻ ഇംഗ്ലീഷിലാണ് എൽ എസ് എസ് എഴുതുന്നത്. മലയാളത്തിൽ എഴുതുന്നവർ കുരുവിയുടെ പതനം പഠിച്ചു വെക്കണം.
ഉപദേശിക്കാനും മാത്രമൊക്കെ ആയി കേട്ടോ, ഭയങ്കര ഉപദേശകനെ.
പിന്നല്ല പൊളിയല്ലേ നമ്മള്. സെറ്റ്.
ഓക്കെ, അദ്ദേഹത്തിന്റെ ജന്മദിനം, ഈ സലീം അലിയുടെ ജന്മദിനം ആ ദിവസമാണ് നമ്മൾ നവംബർ പന്ത്രണ്ട്.
നവംബർ പന്ത്രണ്ടാണ്
അതെന്തായിട്ട് ആഘോഷിക്കുന്നത്?
പക്ഷ ദിനം ഇന്ത്യ
പക്ഷി നിരീക്ഷണ ദിനമാണേ. ഓക്കെ, കേരള സിംഹം ആറാമത്തെ ചോദ്യം.
ഞങ്ങൾ പഠിക്കുന്ന പഴശ്ശി തമ്പുരാൻ.
പഴശ്ശിത്തമ്പുരാൻ, കേരളവർമ്മ.
ഞങ്ങളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാടത്ത് മുമ്പ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന പാഠം.
ആ, അപ്പൊ ഇത് ഞാൻ ഈ ചോദിച്ചിരിക്കുന്ന കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ ചാപ്റ്ററുമായിട്ട് റിലേറ്റഡാണ്.
ആ
കേരള സിംഹം എന്നറിയപ്പെടുന്നത് കേരളവർമ്മ പഴശ്ശിരാജ. അദ്ദേഹം കോട്ടയത്ത് തമ്പുരാൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഏത് ജില്ലക്കാരനായിരിക്കും?
കോട്ടയം,
അല്ല അല്ല, ഇവിടെ പഴശ്ശിരാജയുടെ സ്ഥലം ഏതാ?
പാലക്കാട്, അയ്യോ വയനാട്, അയ്യോ വയനാ വയനാടിലെ ഇല്ലിക്കാടുകൾ തല കുനിച്ച് നിൽക്കുന്ന മാവിലാന്തോട്.
വയനാടോ, വയനാട്. ആ അതാ പറയുന്നത് വയനാട്.
അയ്യോ
ആ, വയനാടാണ്, വയനാട് ജില്ലയാണ്. അപ്പം വയനാടാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്.
ആ
വയനാടത്തെ കോട്ടയം എന്ന് പറയുന്ന സ്ഥലമാണ്. മാവിലാന്തോട് എന്നുള്ള സ്ഥലപ്പേര് നിർബന്ധമായിട്ട് ഓർത്തിരിക്കുക. ഈ പഴശ്ശിരാജയെ സഹായിച്ചുകൊണ്ടിരുന്ന ആരാ യുദ്ധം ചെയ്യാനായിട്ട്?
ചന്തു,
ഈ ആരാ മൊത്തത്തിലൊരു ഗ്രൂപ്പ്?
കുറിച്ച്
കുറിച്യരാണ്. ആ കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു.
ചന്തു, തലക്കൽ ചന്തു. എനിക്ക് ആ തല
ഓക്കെ, പഴശ്ശിരാജയുടെ മരണം നടന്ന ദിവസം
കൃത്യമായിട്ട് അറിയില്ല.
ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. നിഷാൻ നേരത്തെ പറഞ്ഞ മാവിലാത്തോട്ടിൻ കരയിൽ വെച്ച് തന്നെയാണ് മരണം.
പഴശ്ശിരാജയുടെ സിനിമയിൽ വെടിവെച്ച് കൊല്ലുന്നതായിട്ടല്ലേ മമ്മൂട്ടിയുടെ സിനിമയിൽ. പക്ഷെ ശരിക്കും മരിക്കുന്നത് മോതിരം വിഴുങ്ങിയെന്നുള്ളത്
അതെ, അല്ല അത് സംശയമുണ്ട്. മോതിരം വിഴുങ്ങിയാണോ എന്നൊക്കെ കാര്യത്തിൽ സംശയമുണ്ട്.
ഞങ്ങളെ പാടത്തെ അങ്ങനെ എഴുതി.
ചാപ്റ്റർ അത് കൃത്യമായിട്ട് പല പുസ്തകങ്ങളിലും വ്യത്യാസമുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. അപ്പോൾ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ആരാ?
Dhyan Chand, major Dhyan Chand, Dhyan Chand.
major, അത് നിങ്ങൾക്ക് മലയാളത്തിൽ പഠിക്കാനുണ്ടല്ലേ? അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്
The goal.
The goal ആണ് ധ്യാൻചന്ദിന്റെ ആത്മകഥ. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നമ്മൾ ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്. എന്നാന്ന് പറയോ?
ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്, ഇരുപത്തി ഒമ്പത്.
ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണേ. ഓക്കെ, പഠിച്ചു വെക്കണേ. നിഷാൻ നേരത്തെ ക്വസ്റ്റ്യനൊക്കെ വേണ്ടി അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എൽ എസ് എസ് എക്സാം അടുത്ത് വരുന്നു. കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞ് പഠിച്ചിരിക്കേണ്ട സമയമാണ്. നിഷാനല്ല, പരീക്ഷ എഴുതുന്ന എല്ലാ ആളുകളും, എല്ലാ കുട്ടികളും. അടുത്ത ചോദ്യം സെറ്റാണോ? അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
അക്കരെ നിൽക്കും തുഞ്ചാണി
ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. കടങ്കഥയാ, ഉം കടങ്കഥയാ.
പഴഞ്ചൊല്ലാണ്. അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
ഉം അറിയോ?
പാലമാണോ
അയ്യോ അല്ല, നമ്മുടെ കൺപോളകളാ. കണ്ണിന്റെ രണ്ട് പോളകളില്ലേ, അക്കരെ നിൽക്കുന്നു ഇക്കരെ നിൽക്കുന്നു, കണ്ണടച്ചു വന്ന് കൂട്ടിമുട്ടി.
എന്തോ ഇതാണോ?
ആ കൺപോ, യെസ്, അതെ.
ഈ ഈ ബ്ലാക്ക്
ബ്ലാക്ക് കൃഷ്ണമണിയോ?
അതല്ലേ?
അല്ല, ഈ കൺപോളത് ഈ വെളി ഇത് ഇതും ഇതും അക്കരെ ഇക്കരെ നിൽക്കുന്നു, കണ്ണടയ്ക്കുമ്പോൾ രണ്ടും കൂടെ കൂട്ടിമുട്ടുന്നു.
ഏത്? ഇത് ഇതും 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 ഇതും.
ആ യെസ്.
ആ
കറുത്ത മതിലിന് നാല് കാല്.
കറുത്ത മതിലിന്
നാല് കാല്.
ആനയാണ്.
ആനയാണ് ശരിയായ ഉത്തരം. ഉടൽ പക്ഷി, തല ചെന്നായി, തല കീഴായി ജീവിതം.
വവ്വാൽ.
വവ്വാല് ശരി ഉത്തരം. ആശ് എന്തോ ഇതിനകത്ത് അങ്ങനെ കിടക്കുന്നു, ചെന്നായ കുറുക്കനോ എന്തെങ്കിലും ആട്ടെ.
ചെന്നായാണ് കുറുക്കനാണ്.
ആശാരി മൂശാരി തൊടാത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം.
ആശാരി മൂശാരി തൊടാത്ത മരം.
ഉം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം.
ഏതാ?
ഏതോ ഒരു തടിയെക്കുറിച്ചാണ് പറയുന്നത്. തടി മീൻസ് കടങ്കഥയാണ്. തടി എന്ന് പറഞ്ഞാൽ ആ തടി ആശാരിയും തൊടില്ല ആരും തൊടില്ല, അപ്പോൾ ഒന്നിനും എടുക്കുകയില്ല. എന്നാൽ വെള്ളത്തിലിട്ടാൽ ചീയത്തുമില്ല. അപ്പോൾ പിന്നെ ഒറിജിനൽ തടിയായിരിക്കില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. മുതലയോടു മുതല ഏതാ?
മുതല.
മുതലയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. മുതല. ആനയ്ക്കും നിലയില്ല പാപ്പാനും നിലയില്ല, അമ്പാടിക്കണ്ണന് അരയ്ക്കൊപ്പം വെള്ളം. ആരെക്കുറിച്ചാണ് പറയുന്നത്?
ഏ
ആനയ്ക്കും നിലയില്ല പാപ്പാനും നിലയില്ല, അമ്പാടിക്കണ്ണന് അരയ്ക്കൊപ്പം വെള്ളം.
ഉദ്ദേശിച്ചത്
എടോ, വെള്ളത്തിലിറങ്ങിയപ്പോൾ ആനയ്ക്ക് നിലയില്ല, ആന മുങ്ങിപ്പോണ്, പാപ്പാനും മുങ്ങിപ്പോണ്, പക്ഷെ അമ്പാടിക്കണ്ണന് അരയ്ക്കൊപ്പമേ വെള്ളമുള്ളൂ. തവള. ആരെക്കുറിച്ചാണ് പറഞ്ഞത്?
തവള. സോ ഞാൻ കടങ്കഥയിലാണ് ഇല്ലാണ്ട് പോകുന്നു.
തവളയെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ല, പക്ഷെ നോക്കണം കേട്ടോ, മിനിമം നമ്മുടെ ഗൈഡിലുള്ള കടങ്കഥയും പിന്നെ അതല്ലെങ്കിൽ ജസ്റ്റ് നെറ്റിൽ നിന്നോ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്നോ കുറച്ച് കടങ്കഥകൾ നോക്കണം. നിർ ഈ എൽ എസ് എസിൻ്റെ ചോദ്യപേപ്പറിൽ നിർബന്ധമായും ഒരു ചോദ്യം കടങ്കഥയാണോ എന്ന് അങ്ങനെ പറയുന്നില്ല. പക്ഷേ നമ്മൾ പഴയ ചോദ്യപേപ്പറുകൾ നോക്കുമ്പോൾ കാണാം, ഒരു മൂന്ന് അല്ല നാല് പരീക്ഷ നടക്കുമ്പോൾ അതിൽ രണ്ടെണ്ണത്തിലെങ്കിലും മിനിമം കടങ്കഥകൾ വന്നിട്ടുണ്ട്.
കടങ്കഥ
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. സംസ്ഥാന പക്ഷി
നമ്മുടെ മനമഴയ്ക്ക് വേഴാമ്പൽ,
മലമുഴക്കി വേഴാമ്പൽ. ദേശീയ പക്ഷിയാണെങ്കിൽ
മയിൽ,
മയിലാണ്. ഏറ്റവും വലിയ പക്ഷി ഏതാണ്?
ഒട്ടകപക്ഷി, ഹമ്മിങ് ബേർഡാണ്.
ഏറ്റവും ചെറുത് ഹമ്മിങ് ബേർഡാണ്.
അല്ല, അതെ, ഹമ്മിങ് ബേർഡ്.
ഹമ്മിങ് ബേർഡാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസ് മൈഗ്രേറ്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ദേശാടനം ചെയ്യുന്ന പക്ഷി?
ഏറ്റവും കൂടുതൽ കാക്കയാണ്.
അയ്യോ, ആർട്ടിക് ടേൺ എന്നാണ് പക്ഷിയുടെ പേര്.
Arctic tern.
Arctic tern.
Arctic tern.
ആ, അതുപോലെ മറ്റൊരു പക്ഷിയുണ്ട്, the which has largest wings, ഏറ്റവും വലിയ ചിറകുകളുള്ള പക്ഷി.
പപ്പനെ കാണും.
ആ, നമ്മൾ പണ്ട് ഗൂഗിൾ എടുത്ത് കണ്ടിട്ട് വരികയുണ്ട്. ആൽബട്രോസ്.
ആൽബർട്ടോ കാണാൻ എന്തോ ഒരു ഒരു ഇതുണ്ട്.
ആർട്ടിക് ടേൺ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പറക്കുന്നത് ആർട്ടിക് ടേൺ.
ആർട്ടിക്
ഏറ്റവും വലിയ ചിറകുള്ളത് ആൽബട്രോസ്.
ആൽബർട്രോസ്
ഒരു പക്ഷി അറിവിൻ്റെ പക്ഷി, വിജ്ഞാനത്തിൻ്റെ പക്ഷി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പക്ഷിയുണ്ട്. ഏതാണെന്നറിയോ? മൂങ്ങ. ഏതാ?
മൂന്ന്
മൂങ്ങ. മൂങ്ങയ്ക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്, അതിൻ്റെ തല മുഴുവനായിട്ട് തിരിക്കാൻ പറ്റുമെന്ന് പറയും, തിരിക്കാമെന്ന് പറയുന്നു.
ത്രീ സിക്സ്റ്റി ഡിഗ്രി degree
കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാ?
മൈ ഒരു മൈന.
ഏതാ? കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാ?
കു അയ്യോ, അതിന്റെ പേരെന്നാ ഇത്? എനിക്ക് മനസ്സിലായി, അതേപോലെ കറുത്തൊരു പക്ഷിയല്ലേ?
ഈ പേര് പറ, ഇവിടെ ഇപ്പൊ പടം വരച്ചു വെക്കാൻ പറ്റില്ലോ. കുയിൽ.
ഉഫ്.
ഓ, നീ ഉറപ്പായിട്ടൊരു ക്വസ്റ്റ്യൻ ശരിയാക്കി കിട്ടുമെന്ന് കരുതി ചോദിച്ചപ്പോഴോ കാക്കക്കൂട്ടിൽ മുട്ടയിടുന്നാരാ?
കുയിൽ.
ആ ഫസ്റ്റ്. ഓക്കെ എടാ, അതിനിടയ്ക്ക് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഇത് ഇതിനോട് ചേർത്താ ചോദിക്കുന്നത്, ഇംഗ്ലീഷാണ്. റിഡിൽ. ഈ പക്ഷികൾ പറഞ്ഞുകൊണ്ടാ. I clean your house and surroundings.
കാക്ക. crow
I am known as the scavenger of nature. I am totally black and who am I? ആരാ?
Crow crow.
ക്രോ, കാക്ക. ശരി, അവസാനത്തെ ചോദ്യം. അപ്പോൾ ഇന്നത്തെ അവസാന റൗണ്ട് ചോദ്യങ്ങൾ. ആ ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അനുഷ്ഠാന കല എന്ന് പറയുന്നത്, അല്ല സോറി, ഇത് നിങ്ങൾക്ക് കേരളത്തിലെ കലകളെക്കുറിച്ചൊരു ചാപ്റ്റർ ഉണ്ട്, അതിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഏത് കലയെക്കുറിച്ചാന്ന് പറഞ്ഞാൽ മതി.
ഏതാ, ഇംഗ്ലീഷാണോ മലയാളം?
ഇംഗ്ലീഷും അല്ല ഇ വി എസിലും മലയാളത്തിലും ഒക്കെ ഉണ്ടല്ലോ. പരീക്ഷയ്ക്ക് വരുമ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും വരാം. അനുഷ്ഠാന കലയാണ്. നോർത്തേൺ കേരള, വടക്കൻ കേരളത്തിലാണ്. മുഖത്തെഴുത്തൊക്കെ ആ കലയുടെ ഭാഗമാണ്. കാലിൽ ചിലമ്പൊക്കെയുണ്ട്. ഏതാ
ഏ
അനുഷ്ഠാന കല? നോർത്തേൺ കേരള എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ തന്നെ ഏതാ വടക്കൻ കേരളത്തിലുള്ള അനുഷ്ഠാന കല?
തെയ്യം.
അതെ, ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ള കല ഏതായിരിക്കും?
തെയ്യം.
തെയ്യം.
ആ
അതുപോലെ കൂടുതലും മലബാറിലായിരുന്നു, പിന്നീട് ഇപ്പോൾ എല്ലായിടത്തും ഒക്കെ ഉണ്ട്. കല്യാണ വീടുകളിൽ, മുസ്ലിം കല്യാണ വീടുകളിൽ ആ സ്ത്രീകൾ ഒന്നിച്ച് കളിക്കുന്നത് ഒപ്പന.
ഒപ്പന. ഒപ്പന.
കേരളത്തിൽ നിലവിലുള്ള ഒരു സംസ്കൃത നാടക രൂപം, സംസ്കൃത നാടകമാണത്.
സംസ്കൃത.
നാടകം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
കൂടിയാട്ടം.
കൂടിയാട്ടം ഓർത്തോണം കേട്ടോ. കൂടിയാട്ടം നാടകരൂപമാണ്, സംസ്കൃതമാണ്. അതിൽ വിദൂഷകൻ എന്നൊരു കഥാപാത്രമുണ്ട്. അയാൾക്ക് മാത്രമേ മലയാളം സംസാരിക്കാൻ അവകാശമുള്ളൂ. ഓണക്കാലത്ത് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു കലാരൂപമാണ്. ശരീരം മുഴുവൻ പർപ്പടക പുല്ലൊക്കെ ഇട്ട് മുഖത്ത് ഒരു മുഖംമൂടിയൊക്കെ വെച്ചുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള നൃത്തരൂപം, തെയ്യമൊക്കെ പോലെ.
തെയ്യമൊക്കെ പോലെ.
പക്ഷെ ഇതിൻ്റെ പ്രത്യേകത ദേഹം മുഴുവൻ പുല്ല്, പർപ്പടക പുല്ല. പിക്ചർ ഉൾപ്പെടെ പുസ്തകത്തിൽ പഠിക്കാനുണ്ടെന്നാ.
അയ്യോ, എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. കാ കുട്ടി.
അതെ, കുമ്മാട്ടിക്കളി, കുമ്മാട്ടിക്കളി.
ആ, കുമ്മാട്ടിക്കളി. അങ്ങനെ സിനിമയുണ്ട് കുമ്മാട്ടി.
ആ, എന്നാൽ ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഈ എപ്പിസോഡിലെ ലാസ്റ്റ് ചോദ്യം. ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രചാരത്തിലുള്ള ആ പാട്ടിലൂടെ തോമാസ് ലേഹയുടെ ചരിത്രമൊക്കെ.
മാർഗം കളി. ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലാദ്യം വരുന്ന മാർഗം കളിയാണ്.
ആ ചവിട്ട് നാടകമുണ്ട് കേട്ടോ വേറെ. എനിക്ക് ഒന്നും എനിക്കൊന്ന് ക്രിസ്ത്യൻ കഥകളാണെന്ന് തോന്നുന്നു, കാറൽമാൻ ചരിത്രമൊക്കെയാണ്. ഓക്കെ, അപ്പം തൽക്കാലം ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞു.
ഇല്ല.
അതായത് എൽ എസ് എസിന് പോകുന്നവർ ശരിയാണ്, നാൽപ്പത്തിയെട്ട് മാർക്ക്, അറുപത് ശതമാനം മതി, അങ്ങനെ പോരാ, നന്നായിട്ട് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക, കാര്യങ്ങൾ കൂടുതൽ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ അടുത്തൊരു എൽ എസ് എസിനെ കുറച്ച് വിവരങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.